ഇതെന്താ സാധനം? Egg tray. അപ്പോൾ ഇത് വെച്ചിട്ട് അടിപൊളി christmas ornament ഉണ്ടാക്കിയാലോ? ദാ ഇതുപോലെ. അപ്പോൾ സംഭവം ഭയങ്കര സിമ്പിളാണ്. പിന്നെ മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് പൈസ ചെലവില്ലാതെയാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ വീഡിയോയിൽ കാണുന്ന പോലെ ഈ കോൺ ഷേപ്പിലുള്ള സംഭവം ഒന്ന് കട്ട് ചെയ്തെടുക്കുക. മുറിച്ചു തുടങ്ങിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. മൂർച്ച എന്ന് പറയുന്ന സാധനം എന്താണെന്നാ കത്രികയ്ക്ക് അറിയത്ത് പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു തരത്തിൽ ഞാൻ അതിങ്ങ് വലിച്ചു പറിച്ചെടുത്ത്. എന്നിട്ട് ദാ ഇതുപോലെ അതിൻ്റെ എഡ്ജസ് ഒക്കെ ഒന്ന് നീറ്റാക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടൊരു മുത്തും കൂടെ ഞാൻ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഹെഡ് പോർഷൻ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള പഴയ മാലയുടെയൊക്കെ എന്തെങ്കിലും മുത്ത് എടുത്താൽ മതി. പിന്നെ ഇങ്ങനെയുള്ള ക്രാഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ ഗ്ലൂഗൺ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഗ്ലൂഗൺ ഇല്ലാന്നുണ്ടെങ്കിൽ ഫെവിക്കോൾ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് പിടിച്ചോണ്ടിരിക്കണം എന്നേ ഉള്ളൂ, എന്നാലും ഒട്ടിക്കിട്ടും. പിന്നെ ആ എക്ട്രയുടെ സൈഡിൽ നിന്ന് തന്നെ ഞാൻ രണ്ട് വിങ്സും കൂടെ കട്ട് ചെയ്തെടുത്തിട്ട് അതും കൂടെ ദാ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ ഇതുപോലെ ഒരു ചെറിയ പീസ് ഓഫ് ലേസും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ലേസ് ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വൈറ്റ് കളർ നെറ്റോ, വൈറ്റ് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും കളർ കുറച്ച് ലുക്കുള്ള എന്തെങ്കിലും തുണിയോ ഒക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇത് christmas ട്രീയിൽ ഹാങ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഒരു ത്രെഡ് കൂടെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണ്ട, നമുക്ക് ഡെസ്കിലൊക്കെ ചുമ്മാ വെച്ച് കഴിഞ്ഞാൽ ഡെസ്ക് ഡെക്കോർ പോലെ ഇരുന്നോളും. പിന്നെ ഞാൻ ആദ്യം കട്ട് ചെയ്ത ആ ഹേർട്ട് ഷേപ്പ് വിങ്സ് എനിക്ക് തീരെ ഇഷ്ടാവാത്തതുകൊണ്ട് ഞാൻ രണ്ടും ഒരേപോലത്തെ വിങ്സ് തന്നെയാണ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ സ്കെച്ച് വെച്ചിട്ട് ഒരു ചെറിയ ഹേർട്ടും വിങ്സിലും ഒക്കെ കുറച്ച് ഡിസൈനും കൂടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ക്യൂട്ട് angel ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് മറക്കണ്ട.